ചികിത്സ വിഫലം. 10 പേർക്കുള്ള ഭക്ഷണം ഒറ്റയ്ക്ക് കഴിച്ച് ശ്രദ്ധേയനായ സോഷ്യൽ മീഡിയ താരം ഇഫിഖാൻ കുൽത്തൂറാണ് അന്തരിച്ചത്. വലിയ അളവിൽ ഭക്ഷണം കഴിക്കുന്ന വീഡിയോകളാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ടിക്ടോക്കിലും യൂട്യൂബിലും നിരവധി ആരാധകരെ സ്വന്തമാക്കി. അമിതവണ്ണം ആരോഗ്യാവസ്ഥ മോശമാക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ 3 മാസമായി ഇഫിഖാൻ കുൽത്തൂർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. തുർക്കിയിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ താരത്തിന് 24 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇഫിഖാൻ കുൽത്തൂറിന് ആദരാഞ്ജലികൾ.